അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അടങ്ങാത്ത ഇഷ്ക് കൊണ്ട് ഉംറ നിർവഹിക്കാൻ അവസരം കിട്ടിയിട്ടും പരിശുദ്ധമായ കാബാലയത്തിൻ്റെ ചുറ്റും തവാഫ് ചെയ്യാനുള്ള അവസരം കിട്ടിയിട്ടും അത് ചെയ്യാതെ എൻ്റെ തങ്ങൾ തവാഫ് ചെയ്യാതെ എൻ്റെ തങ്ങൾ ഉംറ ചെയ്യാതെ ഞാൻ ചെയ്യൂല എന്ന് പറഞ്ഞൊരു സ്വഹാബിയുണ്ട്. ഇൻഷാ അല്ലാഹ് എന്ന് ആ ചരിത്രമാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്.
മക്കയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശത്രുക്കളുമായി സന്ധി സംഭാഷണം നടത്താൻ വേണ്ടി തിരഞ്ഞെടുത്തു വിട്ട മഹാനാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു. മഹാനവറുകൾ മക്കയിലെത്തുകയും അവരോട് ഞങ്ങൾ ഉംറ നിർവഹിക്കാൻ വേണ്ടി മദീനയിൽ നിന്ന് വന്നവരാണ്, അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും ഞാനടങ്ങുന്ന സ്വഹാബാക്കളെയും ഉംറ ചെയ്യാൻ നിങ്ങൾ അനുവദിക്കണം, ഞങ്ങൾ യുദ്ധത്തിന് വന്നതല്ല, യുദ്ധത്തിനുള്ള യാതൊരു തയ്യാറെടുപ്പുകളോ അതിനുള്ള ഒരുക്കങ്ങളോ ആയിട്ടല്ല ഞങ്ങൾ വന്നത്, ഞങ്ങൾ സമാധാനപരമായ ഉംറ നിർവഹിക്കാനാണ് എന്ന് പറഞ്ഞപ്പോൾ ശത്രുക്കൾ ഒന്നടങ്കം പറഞ്ഞു, താങ്കൾക്ക് വേണമെങ്കിൽ ഉംറ നിർവഹിക്കാം, താങ്കൾക്ക് വേണമെങ്കിൽ തവാഫ് ചെയ്യാം, പക്ഷേ മുഹമ്മദിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞപ്പോൾ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മഹബത്ത് പുറത്തേക്ക് വരികയാണ്. എനിക്കൊരുപാട് ആഗ്രഹമുണ്ട് ഉംറ ചെയ്യാനും തവാഫ് ചെയ്യാനും, പക്ഷേ എൻ്റെ കരളിൻ്റെ കഷ്ണമായ ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഉംറ നിർവഹിക്കാതെയും തവാഫ് ചെയ്യാതെയും ഞാനത് ചെയ്യുകയില്ല എന്ന് പറഞ്ഞ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു കണിശമായ തൻ്റെ തീരുമാനം പറഞ്ഞപ്പോഴാണ് മഹാനവറുകളെ ശത്രുക്കൾ തടങ്കലിലാക്കിയത്. മറ്റൊരവസരത്തിൽ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിനോട് യഹൂദിയായൊരു മനുഷ്യൻ കുറച്ച് വെള്ളി ആവശ്യപ്പെട്ട് വരുന്നുണ്ട്. താങ്കളുടെ നേതാവായ മുഹമ്മദ് പറഞ്ഞു എനിക്ക് കുറച്ച് വെള്ളി തരാൻ എന്ന് പറഞ്ഞ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനോട് വരുമ്പോൾ മഹാനവറുകൾ ചോദിച്ചു, ആരാ നിന്നോട് പറഞ്ഞു വിട്ടത്? അയാൾ ആവർത്തിച്ചു, മുഹമ്മദാണ്. പിന്നെയും ചോദിച്ചു, ആരാ നിന്നെ പറഞ്ഞു വിട്ടത്? പല തവണകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു വിട്ടു എന്നയാൾ പറഞ്ഞിട്ടും പിന്നെയും ആവർത്തിച്ചു ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിനോട് താങ്കൾ എന്നെ പരിഹസിക്കുകയാണോ എന്ന് യഹൂദൻ ചോദിക്കുമ്പോൾ, ഒരിക്കലുമല്ല, നിന്റെ നാവിൽ നിന്ന് എൻ്റെ മുത്തിന്റെ നാമം ഇങ്ങനെ കേൾക്കുന്നത് എനിക്ക് വല്ലാത്തൊരാനന്ദമാണ്, അത് കേൾക്കാനുള്ള ഇഷ്ടം കൊണ്ടാണ് നിന്നോട് പിന്നെയും പിന്നെയും ഞാൻ ചോദിച്ചത്. അതുകൊണ്ട് നീ ഓരോ പ്രാവശ്യം എൻ്റെ നേതാവിൻ്റെ പേര് പറഞ്ഞതിന് പകരവും ഇതാ പിടിച്ചോ വെള്ളി എന്ന് പറഞ്ഞ് അയാൾക്ക് ഒരുപാട് വെള്ളി കൊടുത്തു വിട്ടു ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു. ശത്രുക്കളുടെ വെട്ടേറ്റ് വഫാത്താകുന്നതിൻ്റെ തലേ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ വന്ന് ചോദിക്കുന്നുണ്ട് ഉസ്മാൻ തങ്ങളോട്, ഭരണാധികാരിയായി ഇവിടെ തുടരണമെങ്കിൽ താങ്കൾക്ക് തുടരാം, അതല്ല നാളെ എൻ്റെ കൂടെ സ്വർഗത്തിൽ വന്ന് നോമ്പ് തുറക്കാനാണ് ആഗ്രഹമെങ്കിൽ വരാം. രണ്ടാലൊന്ന് ചിന്തിച്ച് നിൽക്കാതെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ഉടനെ മറുപടി പറഞ്ഞു, തങ്ങളെ, എനിക്ക് അങ്ങയുടെ കൂടെ നാളെ സ്വർഗത്തിലെത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന്. അങ്ങനെ ഫസയക്ഫീകഹുമുല്ലാഹ് എന്ന ആയത്തിൽ അവിടുത്തെ രക്തം തെറിച്ച് വീണുമാർ വീട്ടിൻ്റെ മധ്യത്തിൽ വെച്ച് കൊല്ലപ്പെട്ടു. ഹബീബായ തങ്ങളോട് അടങ്ങാത്ത ഇഷ്ക് സൂക്ഷിക്കുന്ന ആ സ്വഹാബി വര്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജീവനതുല്യം സ്നേഹിച്ച് അവിടുത്തെയുടെ പേര് കേൾക്കാൻ കൊതിച്ച് അവിടുന്ന് ഉംറ ചെയ്യാതെയും തവാഫ് ചെയ്യാതെയും എനിക്ക് മാത്രമായിട്ടൊരു ഉംറയില്ല തവാഫില്ല എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചപ്പോൾ ഈ ദുനിയാവ് വേണ്ട എന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിച്ച ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആലാനുവിനുള്ള മനസ്സകത്തെ മഹബത്ത് നമ്മൾക്ക് പാഠമാകണം. അള്ളാഹു ആ മഹാന്മാരുടെ കൂടെ മുത്തുനബി തങ്ങളുടെ ജിവാറിലായി നമ്മളെ സ്വർഗത്തിൽ കൂട്ടട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.